മത്തന്റെ ഇലയും വെള്ളപ്പയറും വെച്ചിട്ട് ഒരു കറി തയ്യാറാക്കാം. അപ്പം അതിനിതാ ചെറിയൊരു കപ്പ് വെള്ളപ്പയർ എടുത്തിട്ടുണ്ട്. 2 കൈപ്പിടി മത്തന്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളപ്പയർ വേവിച്ചെടുക്കാം. അരപ്പിന് ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചെറിയ ജീരകം. അപ്പോൾ അത് അരച്ചെടുക്കാം. വെള്ളപ്പയർ വെന്തിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മത്തന്റെ ഇല ചേർത്ത് കൊടുക്കാം. മത്തന്റെ ഇല ചേർത്ത് ഒരു 5 മിനിറ്റ് വേകട്ടെ. അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കറി നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തന്റെ ഇല വെള്ളപ്പയർ എലിശ്ശേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വറുത്തിടാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക്, കുരുമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില.